ഭാരതത്തിലെ ഏറ്റവും മികച്ച ഏലം കർഷകനുള്ള മില്യനെയർ ഓഫ് ഇന്ത്യ ദേശീയ പുരസ്കാര ജേതാവ് വി ജെ ബേബി വെള്ളാപ്പള്ളിയെ ഭാരതീയ മസ്ദൂർ സംഘം ആദരിച്ചു. കാർഷിക മേഖലയിലെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ അനുഭവ സമ്പത്തും വ്യാപാര മേഖലയിലെ സജീവ സാന്നിധ്യവുമാണ് വി ജെ ബേബിയെ ദേശീയ പുരസ്കാര പദവിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
പാലായിലെ പ്രമുഖ പ്ലാന്ററായിരുന്ന പരേതനായ വി എം ജോസഫ് വെള്ളിയേപ്പള്ളിയുടെ മകനാണ്. രാജാക്കാട് പാലാ എസ്റ്റേറ്റിലെ നവീനവും ശാസ്ത്രീയവുമായ ഏലം കൃഷിക്കാണ് ഭാരത സർക്കാരിന്റെ പുരസ്കാരം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി വി ജെ ബേബിക്ക് നൽകിയിട്ടുള്ളത്. കാർഷിക മേഖലയിലെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ അനുഭവ സമ്പത്തും വ്യാപാര മേഖലയിലെ സജീവ സാന്നിധ്യവുമാണ് വി ജെ ബേബിയെ ദേശീയ പുരസ്കാര പദവിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പുതിയ തലമുറ കാർഷിക മേഖലകളിൽ നിന്ന് അകലുമ്പോൾ ആസ്ട്രേലിയയിൽ എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് ബിരുദം നേടിയിട്ടുള്ള മകൻ ജോയൽ മൈക്കിളും അച്ഛന്റെയൊപ്പം ഏലം കൃഷിയിൽ സജീവ സാന്നിധ്യമായി പുതുവിപ്ലവം സൃഷ്ടിച്ച് പുതുതലമുറയ്ക്ക് മാതൃകയാകുകയാണ്. പാലായിൽ നടന്ന സ്നേഹാദരവിൽ ബി എം എസ് ദേശീയ നിർവാഹക സമിതി അംഗം കെ കെ വിജയകുമാർ, ജില്ലാ secretary P R Rajeev, R S S Kottayam വിഭാഗ് വ്യവസ്ഥാ പ്രമുഖ് ഡി പ്രസാദ്, മേഖലാ സെക്രട്ടറി ആർ ശങ്കരൻകുട്ടി നിലപ്പന, വൈസ് പ്രസിഡന്റ് ശുഭസുന്ദർ രാജ് എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.